ഒരു വ്യക്തിയുടെ ഭാഗ്യം നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തെ കൊണ്ടാണ് ഒരാളുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ വരുമെന്ന് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഒരു വർഷത്തിന് ശേഷം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴം മിഥുനത്തിലെത്തിയാൽ മിഥുനം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒപ്പം മൂന്ന് രാശിക്കാർക്ക് കൂടെ സൗഭാഗ്യം ലഭിക്കുന്നതായിരിക്കും. അതിൽ ഒന്നാമത്തെ രാശിക്കാരാണ് ഇടവം രാശിക്കാർ. ഇടവം രാശിക്കാരെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിര തലയാണ് ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ. ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ പല സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം കയ്യിൽ വന്നിരിക്കുകയാണ്. ജോലിയിൽ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഇവരിൽ നിന്ന് അകന്നു പോകുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. റിസർച്ച് ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. കൂടാതെ വിദ്യയിൽ ശോഭിക്കാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാർക്ക് കൂടാതെ ഇവർക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു കണ്ടകശനിയുടെയും അല്ലെങ്കിൽ ആ ഒരു ജന്മത്തിലെ വ്യാഴത്തിൻ്റെ എല്ലാ ദോഷങ്ങളും അകന്ന് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നൊരു കാലഘട്ടമായിരിക്കും ഈ മെയ് മാസം മുതൽ ഉണ്ടാവുന്നത്. രണ്ടാമത്തെ രാശിക്കാരാണ് മിഥുനം രാശിക്കാർ. മിഥുനം രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ മാത്രമല്ല വ്യക്തിഗത നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇഷ്ടമില്ലാത്ത ബന്ധം അവസാനിപ്പിക്കുന്നതാണ്. അതായത് പ്രണയബന്ധങ്ങളിൽ കുറേ നാളുകളായിട്ട് മുമ്പോട്ട് പോയിട്ടും ആ ഒരു പങ്കാളിയുമായിട്ട് ഇനി മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പങ്കാളിയെ കൊണ്ടൊരു ഗുണം ലഭിക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഒരു ബന്ധം മുറിഞ്ഞു പോകുന്നതായിരിക്കും. അതുകൂടാതെ പുതിയൊരു പങ്കാളിയെ കണ്ടെത്തുന്നതിനും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിനുമൊക്കെ പറ്റിയ ഒരു സമയമാണ് ഈ മിഥുനം രാശിക്കാർക്ക് വരാൻ പോകുന്നത്. മാനസിക സമാധാനം ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ നേട്ടങ്ങൾ അനവധി വന്നു ചേരാനുള്ള സമയമാണ് വരാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കും തൊഴിൽ മേഖലയിലുള്ളവർക്കുമെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റുന്ന സമയമാണ് വരുന്നത്. പുതിയ ബിസിനസ് ആരംഭിക്കുവാനും വിദേശത്ത് ബിസിനസ് ആരംഭിക്കാനുമൊക്കെ അനുകൂലമായ സമയമാണ് ഈ മെയ് മാസം മുതൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്ത രാശിക്കാരാണ് ധനുരാശിക്കാർ. ധനുരാശിക്കാർക്ക് മെയ് മാസത്തിൽ ഗുണങ്ങൾ അനവധി ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രാരാബ്ദങ്ങൾ കുറയുന്നതാണ്. ബന്ധുക്കളിൽ നിലനിൽക്കുന്ന ശത്രുതയൊക്കെ അകന്നുപോയി അവരുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ സാധിക്കുന്നതാണ്. കഷ്ടപ്പാടുകൾ അകലുന്നത് നേട്ടങ്ങളിലേക്കുള്ള ഒരു വഴി കാണിച്ചു തരും. മക്കളെ വിദേശത്തേക്ക് അയക്കാൻ കാത്തു നിൽക്കുന്നവർക്ക് അനുകൂലമായ അവസ്ഥയാണ് വരാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം അനുകൂല അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്.
അടുത്തതായി സൗഭാഗ്യം അനുഭവിക്കാൻ പോകുന്ന രാശിയാണ് മകരം രാശി. മകരം രാശിക്കാർക്ക് മെയ് മാസം മുതൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതായത് മെയ് മാസം അവർക്ക് നേട്ടങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. മെയ് മാസത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. കുറച്ച് നാളുകളായിട്ട് ജോലിയൊക്കെ നോക്കി നിൽക്കുന്നവർക്കൊക്കെ ജോലി ലഭിക്കാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുറേ നാളുകളായിട്ട് ശനിയുടെ ഒരു ദൃഷ്ടിയൊക്കെ ഉണ്ടായിരുന്ന മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ ജോലി ചെയ്യുന്നവരാണെങ്കിലും വർഷങ്ങളായിട്ട് അവരുടെ ജോലിയിൽ അവർക്ക് മികവൊന്നും കിട്ടിയില്ല എങ്കിൽ, അതായത് കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു മികവും കിട്ടിയിട്ടില്ല എങ്കിൽ അവർക്കൊക്കെ മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതാണ്. കൂടാതെ ആ മേലുദ്യോഗസ്ഥർ വഴി നിങ്ങൾക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ, പ്രൊമോഷൻ പോലുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. കഷ്ടപ്പാടുകളൊക്കെ മാറിപ്പോകുന്നതാണ്. ശാരീരികവും മാനസികവുമായിട്ട് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വരാൻ പോകുന്നൊരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്നത്. ബിസിനസ്സിൽ പുതിയ രീതിയിൽ പരീക്ഷണങ്ങൾ അവലംബിച്ച് വിജയം കണ്ടെത്തുന്നതാണ്. അതായത് പങ്കാളിത്ത ബിസിനസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചെറുകിട വൻകിട ബിസിനസ് ആയിക്കോട്ടെ, അതിലെല്ലാം നിങ്ങൾ ഇത്രയും നാൾ കൊണ്ട് നടന്നിരുന്ന ആ ഒരു രീതിയല്ലാതെ പുതിയ രീതികളൊക്കെ അവലംബിച്ച് അതുവഴി സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വരാൻ പോകുന്ന ഒരു സമയമാണ് ഈ മെയ് പതിനാലിന് ശേഷം ഉണ്ടാവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ നാല് രാശിക്കാർക്ക് വളരെയധികം സൗഭാഗ്യ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. കൂടാതെ നിങ്ങൾക്ക് വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രങ്ങൾ ദർശനം നടത്തി അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കാനൊക്കെ സാധിക്കുമെങ്കിൽ കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും.